ചാപ്റ്റർ അഞ്ച്. നിങ്ങളുടെ യഥാർത്ഥ വലുപ്പം എന്താണ്? സമുദ്രത്തിന് കുറുകെ പറക്കുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. നിങ്ങൾക്ക് അത് ചെയ്യാൻ കഴിയുമെങ്കിൽ നിങ്ങൾ ഗരുഡനെയോ കാറ്റിനെയോ പോലെ ശക്തനായിരിക്കണം. സീത ഹനുമാന്റെ അപാരമായ കഴിവിനെ പ്രശംസിക്കുകയായിരുന്നു. രാവണന്റെ പുഷ്പസമാന വിമാനത്തിൽ ആ വഴി പറന്ന് സമുദ്രത്തിന്റെ വിശാലമായ വിസ്തൃതി കണ്ടപ്പോൾ അത് എത്ര അസാധാരണമായ നേട്ടമാണെന്ന് അവൾ മനസ്സിലാക്കി. ഉടനെ ഹനുമാൻ ലജ്ജിച്ചു. തന്റെ ബഹുമാന്യയായ അമ്മ സീത തന്നെ പ്രശംസിക്കുമെന്ന് അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അവളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുകൊണ്ട് ഹനുമാൻ പറയാൻ തുടങ്ങി, അല്ലയോ ദേവി, മുഴുവൻ വാനരസൈന്യത്തിലും എന്നെക്കാൾ കഴിവുള്ള ഒരു കുരങ്ങൻ പോലും ഇല്ലെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു. എല്ലാവരും എന്നെക്കാൾ തുല്യരോ വലുതോ ആണ്. അവരുടെ ജ്ഞാനം അഗാധമാണ്. ഏതു തരത്തിലുള്ള ആയുധവും കൈകാര്യം ചെയ്യുന്നതിൽ അവരുടെ കഴിവ് അത്ഭുതകരമാണ്. രാമനോടുള്ള അവരുടെ വിശ്വസ്തത അചഞ്ചലമാണ്. സൈന്യത്തിലെ ഏറ്റവും താഴ്ന്നവനും ഒരു സന്ദേശവാഹകനെന്ന നിലയിൽ ഏറ്റവും അനുയോജ്യനുമായതിനാൽ രാമൻ എന്നെ നിങ്ങൾക്ക് ഈ സന്ദേശം എത്തിക്കാൻ തിരഞ്ഞെടുത്തു. സ്വാഭാവികമായും ഒരു രാജാവും തന്റെ ഏറ്റവും കഴിവുള്ള ആളുകളെ അത്തരം ചുമതലകൾക്കായി പണയപ്പെടുത്താൻ ആഗ്രഹിക്കില്ല. ഹനുമാന്റെ വിനയം സീതയെ സ്പർശിച്ചു. അവൾ ചോദിച്ചു, മകനെ, എനിക്ക് ഒരു സംശയമുണ്ട്. മനസ്സിലാക്കാൻ നീ എന്നെ സഹായിക്കുമോ? സീതയുടെ വായിൽ നിന്ന് മകൻ എന്ന വാക്ക് കേട്ടപ്പോൾ ഹനുമാൻ സന്തോഷത്താൽ ഉരുകി. വാസ്തവത്തിൽ അവളിൽ മാതൃസ്നേഹമുണർത്താൻ ഹനുമാൻ ഒരു ചെറിയ രൂപം സ്വീകരിച്ചിരുന്നു. അമ്മയെ സേവിക്കാൻ ആഗ്രഹിച്ച അദ്ദേഹം ആവേശത്തോടെ തലയാട്ടി. അവൾ ചോദിച്ചു, നീ വലുപ്പം മാറുന്നത് ഞാൻ കണ്ടു, അതിനാൽ എനിക്ക് ആശയക്കുഴപ്പമുണ്ട്. നിങ്ങളുടെ യഥാർത്ഥ വലുപ്പം എന്താണ്? സീതയുടെ ചോദ്യം കേട്ട് ഹനുമാൻ വളരെയധികം സന്തോഷിച്ചു. അദ്ദേഹം എളിമയോടെ വിശദീകരിച്ചു, ഞാൻ എപ്പോഴും ചെറുതായിരുന്നു. പക്ഷേ ദൈവകൃപയാൽ ആവശ്യമുള്ളപ്പോൾ എനിക്ക് വലുതാകാൻ കഴിയും. ദൈവത്തിന്റെ ശക്തി വലുതാണ്, അതിനാൽ ഞാൻ അവനു കീഴടങ്ങിയാൽ എനിക്ക് വലിയവനാകാൻ കഴിയും. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും ചെറുതായി തന്നെ തുടരും. ഹനുമാന്റെ നിഷ്കളങ്കമായ വാക്കുകളിലെ ആഴമേറിയ അർത്ഥത്തെ അഭിനന്ദിച്ചുകൊണ്ട് സീത പുഞ്ചിരിച്ചു. അതേ എളിമയുള്ള മിഷണറി സ്വരത്തിൽ അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരുന്നു. സീതയെ രക്ഷിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞില്ല. ഞാൻ രാമന്റെയും ലക്ഷ്മണന്റെയും അടുത്തേക്ക് തിരിച്ചുവന്ന് നിങ്ങൾ ലങ്കയിലാണെന്ന് പറഞ്ഞാൽ അവർ ഒരു നിമിഷം പോലും താമസിക്കാതെ സുഗ്രീവനും സൈന്യവും ലങ്കയിലേക്ക് പോകും. ദയവായി ക്ഷമയോടെ കാത്തിരിക്കൂ, രാമൻ വന്ന് നിങ്ങളെ തിരികെ കൊണ്ടുപോകുന്നത് കാണുക. ലങ്കയിൽ വെച്ച് ഞാൻ ശരിയായ വ്യക്തിയെ കണ്ടുമുട്ടി എന്ന് സ്ഥിരീകരിക്കുന്ന എന്തെങ്കിലും എനിക്ക് തരൂ, അദ്ദേഹം ആവശ്യപ്പെട്ടു. സുധാമണി, വിവാഹിതരായ സ്ത്രീകൾ ധരിക്കുന്ന കിരീടം ഹനുമാന്റെ തലയിൽ കൊടുത്തുകൊണ്ട് സീത അത് തന്റെ രാമന് സമർപ്പിക്കാൻ അവനോട് ആവശ്യപ്പെട്ടു. ഇത് കണ്ട സീത പറഞ്ഞു, സീത മൂന്ന് രത്നങ്ങളെ ഓർമ്മിച്ചു, കാരണം എന്റെ അമ്മ രാമന്റെയും പിതാവിന്റെയും സാന്നിധ്യത്തിൽ ആ രത്നങ്ങൾ എനിക്ക് തന്നു. ചിത്രകൂടത്തിൽ തന്നെ ആക്രമിച്ച കാക്കയായ കാകാസുരന്റെ കഥയും രാമൻ അതിനെ ഒരു പുൽക്കൊടിയിൽ നിന്ന് ഒരു ബ്രഹ്മാസ്ത്രമാക്കി ദിവ്യായുധം മാറ്റിയതും അവൾ വിവരിച്ചു. ഈ കഥ രാമനും അവൾക്കും ഒഴികെ ലോകത്തിലെ മറ്റാർക്കും അറിയില്ലായിരുന്നു. ഈ രണ്ട് സമ്മാനങ്ങൾ ഉപയോഗിച്ച് ഹനുമാൻ തന്റെ നിത്യഗുരുവിന് തന്റെ സന്ദേശം കൈമാറാൻ തയ്യാറായി.
എല്ലാം. വിനയം ഒറ്റയ്ക്ക് ആഘോഷിക്കുന്ന ഒരു നിശബ്ദ ആഘോഷമാണ്, പക്ഷേ അത് പ്രശംസനീയമാണ്. സുവർണ നഗരത്തിൽ നാശം. അവർ പൂന്തോട്ടത്തിൽ പ്രവേശിച്ചയുടനെ ചുറ്റും പുക പടർന്നു. എല്ലാം നശിച്ചു. എല്ലായിടത്തും അവശിഷ്ടങ്ങൾ മാത്രമായിരുന്നു. ഒരു കാലത്ത് അവരുടെ രാജാവിന്റെ അഭിമാനമായിരുന്ന ശ്രീലങ്കയിലെ രാജകീയ ഉദ്യാനം ഇപ്പോൾ ഒരു ശ്മശാനമായി മാറിയിരുന്നു. ഒരു അശോകവൃക്ഷം ഇപ്പോഴും നിലനിന്നിരുന്നു, അതിനടിയിൽ സീത ഇപ്പോഴും ഇരുന്നു. പക്ഷേ അവർ ശ്രദ്ധാപൂർവം നോക്കിയപ്പോൾ സംഹാരകനെ എവിടെയും കാണാനില്ലായിരുന്നു. ഉത്തരവുകൾ ലഭിച്ചു. ഉടനെ സീത പത്ത് ദിശകളിലേക്ക് ചിതറിപ്പോയി. കുറ്റവാളി ഭയന്ന് എവിടെയോ ഒളിച്ചിരിക്കുകയാണെന്ന് കരുതി അവർ സീതാവൃക്ഷത്തിലേക്ക് പോയി. ആ പ്രദേശത്ത് സീത മാത്രമേ ജീവിച്ചിരുന്നുള്ളൂ. ബാക്കിയുള്ളവർ ഒന്നുകിൽ മരിച്ചു അല്ലെങ്കിൽ ഓടിപ്പോയി. പ്രതിസന്ധി പരിശോധിക്കാൻ രാവണൻ നിയോഗിച്ച എൺപതിനായിരം സൈനികരുടെ നേതാവായ അശോകവാതിക സീതയെ സമീപിച്ചപ്പോൾ രസകരമായ ഒരു സംഭവമുണ്ടായി. മരത്തിന്റെ ഇലകളിൽ നിന്ന് ഒരു ശബ്ദം കേട്ടു. അന്വേഷിക്കാൻ അദ്ദേഹം അടുത്തേക്ക് പോയി. പെട്ടെന്ന് പകുതി തിന്ന ആപ്പിൾ അദ്ദേഹത്തിന്റെ മുഖത്ത് വീണു. അദ്ദേഹം നിരാശനായി. അവിടെ ഒളിച്ചിരിക്കുന്ന മൃഗം എന്താണെന്ന് കണ്ടെത്താൻ ഒരു മരത്തിൽ കയറാൻ അദ്ദേഹം തന്റെ സൈനികരിൽ ഒരാളോട് ആവശ്യപ്പെട്ടു. ആ മനുഷ്യൻ മരത്തിന്റെ മുകളിലെത്തിയപ്പോൾ ഒരു കാൽ പ്രത്യക്ഷപ്പെട്ട് അയാളുടെ വാരിയെല്ലുകളിൽ ശക്തമായി ഇടിച്ചു. ആ മനുഷ്യൻ ചാടി എഴുന്നേറ്റു, രക്തം ഛർദ്ദിച്ചു, നിലത്തു വീണു, തൽക്ഷണം മരിച്ചു. മരിക്കുന്ന മനുഷ്യന്റെ നിലവിളി കേട്ട് മുഴുവൻ സൈന്യവും തങ്ങളുടെ മറഞ്ഞിരിക്കുന്ന ശത്രുവിനെ നേരിടാൻ ഒത്തുകൂടി. ഹനുമാൻ ഇലകളിൽ നിന്ന് പുറത്തുവന്ന് ഒരു കൈ അരയിലും മറ്റേ കൈ തോളിലും ഒരു ഗദയുമായി ഒരു മരക്കൊമ്പിൽ ഇരുന്നു. ഹനുമാന്റെ ശക്തമായ ശരീരഘടന കണ്ട് സൈനികർ അത്ഭുതപ്പെട്ടു. മുന്നോട്ട് നീങ്ങി അയാൾ ചാടി രണ്ട് സൈനികരുടെ തലയിൽ ചവിട്ടി അവരുടെ തലയോട്ടികൾ തകർത്തു, തൽക്ഷണം അവരെ കൊന്നു. നേതാവ് ധൈര്യം സംഭരിച്ച് തന്റെ സൈനികരെ ആക്രമിക്കാൻ ആജ്ഞാപിച്ചു. ഉടനെ ആയിരക്കണക്കിന് സൈനികർ ആയുധങ്ങൾ ഉയർത്തി ഹനുമാന്റെ അടുത്തേക്ക് ഓടി. തന്റെ ഗദയുടെ ഒരു ദ്രുതപ്രഹരത്തോടെ ഹനുമാൻ അവരെ തൂത്തുവാരി അവരുടെ എല്ലാ അവയവങ്ങളും മുറിച്ചു. അവരിൽ ആരെയെങ്കിലും ആക്രമിച്ചപ്പോഴെല്ലാം അവൻ സന്തോഷത്തോടെ ജയ് ശ്രീറാം എന്ന് വിളിച്ചുപറയുമായിരുന്നു. മിനിറ്റുകൾക്കുള്ളിൽ എൺപതിനായിരം പുരുഷന്മാർ ചരിത്രം സൃഷ്ടിച്ചു. അടുത്ത സംഘം എത്തുന്നതുവരെ ഹനുമാൻ പഴങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നു. ഇത്തവണ കഴിവുകെട്ട ഒരു സൈന്യാധിപനെ അയക്കാൻ രാവണൻ ആഗ്രഹിച്ചില്ല. അതിനാൽ അദ്ദേഹം സ്വന്തം മകനായ വീരനായ അക്ഷയകുമാറിനെ അയച്ചു. ഒരു യുദ്ധത്തിൽ പോലും തോൽക്കാത്ത ഈ വീരനായകന്റെ അചഞ്ചലമായ വിശ്വാസം അദ്ദേഹത്തിന്റെ അചഞ്ചലമായ വിശ്വാസത്തെ കൂടുതൽ ശക്തിപ്പെടുത്തി. ആദ്യ അടിയിൽ തന്നെ ഹനുമാൻ നെഞ്ചിൽ അടിച്ചപ്പോൾ ഇതെല്ലാം തകർന്നു. ആദ്യ അടി താങ്ങാൻ പോലും ഹനുമാൻ അദ്ദേഹത്തിന് അവസരം നൽകിയില്ല. വാസ്തവത്തിൽ കാട്ടുകുരങ്ങൻ രാജകുമാരനെ പരാജയപ്പെടുത്താൻ അദ്ദേഹം പരമാവധി ശ്രമിച്ചു, പക്ഷേ ഒന്നും ഫലിച്ചില്ല. ഒടുവിൽ കാര്യം കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറാകാത്ത ഹനുമാൻ അദ്ദേഹത്തിന്റെ കാലുകൾ പിടിച്ചു, പലതവണ വളച്ചൊടിച്ച് തല നിലത്ത് ഇടിച്ചു.
അക്ഷയ് കുമാറിന്റെ ക്രൂരമായ മരണം ശ്രീലങ്കയിലുടനീളം ദുഃഖത്തിന്റെ ഒരു തരംഗം സൃഷ്ടിച്ചു. ഇനിയാരും ഹനുമാനെ സമീപിക്കാൻ ആഗ്രഹിച്ചില്ല. തന്റെ പ്രിയപ്പെട്ട മകന്റെ നഷ്ടത്തിൽ രാവണൻ വളരെയധികം ദുഃഖിതനായി. മറ്റു മാർഗമില്ലാതെ തന്റെ ഏറ്റവും ശക്തനായ മൂത്ത മകൻ ഇന്ദ്രജിത്തിനെ ചുമതല ഏൽപ്പിച്ചു. ഇന്ദ്രജിത്ത് സാഹചര്യം വിലയിരുത്തുകയും ശത്രു സാധാരണ മനുഷ്യനല്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. അയാളെ കൊല്ലുക എന്നത് അസാധ്യമായിരുന്നു. വഞ്ചനയിലൂടെ അയാളെ പിടികൂടുക എന്നതായിരുന്നു ലക്ഷ്യം. ഹനുമാനെ ആക്രമിക്കാൻ അവൻ തന്റെ എല്ലാ മായ തന്ത്രങ്ങളും ഉപയോഗിച്ചു. അവയൊന്നും ഈ ദിവ്യ കുരങ്ങിനെതിരെ പ്രവർത്തിച്ചില്ല. ഒടുവിൽ തന്റെ കൈവശമുള്ള ഏറ്റവും ശക്തവും തെറ്റുപറ്റാത്തതുമായ ആയുധമായ ബ്രഹ്മപാശ, ദിവ്യവും കുറ്റമറ്റതുമായ കയർ പ്രോജക്റ്റിൽ ഉപയോഗിക്കാൻ അവൻ തീരുമാനിച്ചു. ഹനുമാന്റെ നെഞ്ചിൽ അമ്പെയ്ത് ഇന്ദ്രജിത്ത് പുഞ്ചിരിച്ചു. ബ്രഹ്മപാശ ഹനുമാന്റെ നെഞ്ചിൽ തട്ടിയപ്പോൾ ഹനുമാൻ സ്തബ്ധനായി. തന്റെ അടുത്ത നീക്കത്തെക്കുറിച്ച് അവൻ ഗൗരവമായി ചിന്തിച്ചു. അശോകവാടികയെയും രാവണന്റെ സൈന്യത്തെയും നശിപ്പിക്കുന്നത് തന്റെ ആദ്യ സന്ദർശനത്തിന്റെ അവസാനമല്ലെന്ന് അദ്ദേഹം തീരുമാനിച്ചു. രാവണന് കർശനമായ മുന്നറിയിപ്പ് അയക്കാൻ അദ്ദേഹം ഉദ്ദേശിച്ചു. ഇപ്പോൾ അദ്ദേഹം മതിയായ നാശനഷ്ടങ്ങൾ വരുത്തി ശ്രീലങ്കയിൽ തന്റെ പ്രശസ്തി സ്ഥാപിച്ചു. രാജാവിനെ നേരിടേണ്ട സമയമായി. ഇതിനുശേഷം അദ്ദേഹത്തെ കണ്ണുകൾ കെട്ടി ബ്രഹ്മപാശത്തിന്റെ കയറുകൾ കൊണ്ട് ബന്ധിച്ചു. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന സൈനികർക്ക് ബ്രഹ്മാവിന്റെ കയറുകളാൽ ബന്ധിക്കപ്പെട്ട ഹനുമാന്റെ മങ്ങിയ പുഞ്ചിരി മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ബ്രഹ്മാവ് ഒരു ആയുധത്തിൽ നിന്നും മുക്തനായിരിക്കുമെന്ന് പറഞ്ഞ് ബ്രഹ്മാവ് അവനെ അനുഗ്രഹിച്ചു. എന്നാൽ ദിവ്യായുധത്തോടുള്ള ബഹുമാനം കൊണ്ടും രാവണനെ കണ്ടുമുട്ടിയതിനാലും ഹനുമാൻ സ്വയം ബന്ധിക്കപ്പെടാൻ അനുവദിച്ചു. മരതകങ്ങൾ പതിച്ച ഉയർന്ന സ്വർണ്ണ സിംഹാസനത്തിൽ ഇരുന്നുകൊണ്ട് ശ്രീലങ്കയെ ഉപരോധിച്ച തന്ത്രശാലിയായ കുരങ്ങിനെ രാവണൻ നോക്കി. തന്റെ സൈന്യത്തിന് ഈ ദുഷ്ടനും നിരുപദ്രവകാരിയുമായ കുരങ്ങിനെ പിടികൂടാൻ കഴിയാത്തതിൽ അയാൾക്ക് അറപ്പ് തോന്നി. വീണ്ടും രാവണന്റെ വ്യക്തിത്വത്തോടുള്ള ഹനുമാന്റെ ആഴമായ ആരാധന അവനിൽ നിറഞ്ഞു. അവൻ നിസ്സംശയമായും വളരെ ആകർഷകനായിരുന്നു. അവൻ ധർമ്മത്തിന്റെ ശത്രുവായിരുന്നില്ലെങ്കിൽ അവൻ ലോകത്തിന്റെ രക്ഷകനാകുമായിരുന്നു. പക്ഷേ അയ്യോ, അതെല്ലാം വെറും ഒരു ഫാന്റസി മാത്രമായിരുന്നു. സത്യം എന്തെന്നാൽ അവൻ ഒരു രാക്ഷസനായിരുന്നു, അത് വളരെ ദുഷ്ടനായിരുന്നു. ഹനുമാനെ ഉണർത്താൻ കഴിയുന്ന ഒരു സന്ദേശമുണ്ടായിരുന്നു. ആരും അവന് ഇരിക്കാൻ സ്ഥലം നൽകാത്തതിനാൽ അവനെ സഹായിക്കുന്നതാണ് നല്ലതെന്ന് ഹനുമാൻ കരുതി. കാലുകൾക്ക് പിന്നിൽ വാൽ ചുറ്റിപ്പിടിച്ച് ഹനുമാൻ തനിക്കായി ഒരു പീഠം നിർമ്മിച്ചു. രാവണനെ കാണാൻ ഇനി കഴുത്ത് ഉയർത്തേണ്ടിവരാതിരിക്കാൻ രാവണന് മുകളിൽ വ്യക്തമായി കാണാവുന്ന തരത്തിൽ പീഠം മനഃപൂർവ്വമുയർത്തി. തന്റെ അമ്മയായ സീതയെ അന്വേഷിച്ച് പുറപ്പെട്ട കൗസല്യയുടെ മകന്റെ ദാസനാണെന്ന് ഹനുമാൻ സ്വയം പരിചയപ്പെടുത്തി. സീതയെ ബഹുമാനപൂർവ്വം തിരികെ നൽകണമെന്ന് ഹനുമാൻ രാവണനോട് മുന്നറിയിപ്പ് നൽകി, കാരണം അങ്ങനെ ചെയ്യുന്നത് അദ്ദേഹത്തിന് വിനാശകരമായിരിക്കും. തന്റെ കൊട്ടാരത്തിനും അനുയായികൾക്കും മുന്നിൽ ഈ കുരങ്ങിൽ നിന്ന് അത്തരം അഹങ്കാരകരമായ വാക്കുകൾ കേട്ട രാവണൻ വിളിച്ചു പറഞ്ഞു, ഈ കുരങ്ങിനെ കൊല്ലൂ.
കാവൽക്കാർ ആയുധങ്ങൾ ഉയർത്തി ഹനുമാന്റെ അടുത്തേക്ക് പാഞ്ഞെത്തിയപ്പോൾ രാവണന്റെ ഇളയ സഹോദരൻ വിഭീഷണൻ മുന്നോട്ട് വന്ന് ദൂതൻ തന്നെ ഉപദ്രവിക്കുന്നത് തടഞ്ഞു. യോദ്ധാക്കളുടെ പെരുമാറ്റച്ചട്ടങ്ങൾ അദ്ദേഹം രാജാവിനെ ഓർമ്മിപ്പിച്ചു. ഇത് ഒരു ദൂതനെ ഉപദ്രവിക്കുന്നത് കർശനമായി വിലക്കുന്നു. രാവണന്റെ മുന്നിൽ ധൈര്യത്തോടെ സംസാരിച്ച ഈ മനുഷ്യന്റെ ധൈര്യത്തിൽ ഹനുമാൻ ആകൃഷ്ടനായി. തന്റെ സഹോദരന്റെ വാക്കുകളിലെ ശക്തി കണ്ട രാവണൻ ഹനുമാനെ കൊല്ലാനല്ല, മറിച്ച് അവനെ ഉപദ്രവിക്കാൻ തീരുമാനിച്ചു. ഉടനെ നൂറുകണക്കിന് തുണിക്കഷണങ്ങൾ വാലിൽ കൊണ്ടുവന്ന് ഹനുമാന്റെ നീണ്ട വാലിൽ ചുറ്റി. വാലിന്റെ നീളം എത്രയാണെന്ന് എല്ലാവരും അത്ഭുതപ്പെട്ടു. പൂർണ്ണമായും നീട്ടിയപ്പോൾ അത് കൊട്ടാരത്തിന്റെ മുഴുവൻ തറയും മൂടി. തുണി വാലിൽ കെട്ടാനുള്ള മഹത്തായ പദ്ധതി പൂർത്തിയായപ്പോൾ തുണിക്ക് തീ പിടിച്ചു. തുണിക്ക് തീ പിടിച്ചയുടനെ വാൽ പ്രവർത്തനക്ഷമമായി. ഇതുവരെ അത് ചലനരഹിതമായിരുന്നു. പെട്ടെന്ന് അത് വേഗത്തിൽ നീങ്ങാൻ തുടങ്ങി, തീവ്രമായി കത്താൻ തുടങ്ങി. കൊട്ടാരത്തിനു ചുറ്റുമുള്ള ആളുകളുടെ മുഖം പ്രകാശിച്ചു. രാവണൻ ഹനുമാനെ കൂടുതൽ മുറുക്കി കെട്ടിയിട്ട് ഉടൻ തന്നെ കോടതിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകാൻ ഉത്തരവിട്ടു. കൊട്ടാരത്തിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ഹനുമാനെ നഗരത്തിലൂടെ നടത്തി അവരുടെ കുറ്റവാളി പിടിക്കപ്പെട്ടുവെന്നും അവന്റെ പാപങ്ങൾക്ക് ശിക്ഷിക്കപ്പെടുകയാണെന്നും ശ്രീലങ്കയിലെ ജനങ്ങൾക്ക് തെളിയിച്ചു. ശ്രീലങ്കക്കാരുടെ അസ്വസ്ഥരും ഭയന്നവരുമായ മനസ്സുകളെ ശാന്തമാക്കാനാണ് രാവണൻ ഇത് ചെയ്യാൻ ആഗ്രഹിച്ചത്. വാസ്തവത്തിൽ ശ്രീലങ്കൻ കോട്ടയെക്കുറിച്ച് പഠിക്കാനുള്ള അവസരമായി ഹനുമാൻ ഇത് ഉപയോഗിച്ചു. ഹനുമാനെ പുറത്താക്കിയപ്പോൾ ശ്രീലങ്കയിലുടനീളം ചിരിയുയർന്നു. ശ്രീലങ്കയിലെ ജനങ്ങൾ കുരങ്ങിന്റെ കഷ്ടപ്പാടുകൾ ആസ്വദിക്കുകയായിരുന്നു. ഹനുമാന്റെ വാൽ കത്തുന്നതായി കേട്ടപ്പോൾ സീത അഗ്നിദേവനോട് അഗ്നിദേവൻ പ്രാർത്ഥിച്ചു, തന്റെ വാലിന് ദോഷം വരുത്തരുതെന്ന് അപേക്ഷിച്ചു. പെട്ടെന്ന് ഹനുമാന് വേദന തോന്നിയില്ല. സീതയുടെ പ്രാർത്ഥനയുടെ ഫലമാണിതെന്ന് അയാൾക്ക് മനസ്സിലായി. ഉടൻ തന്നെ നടപടിയെടുക്കാൻ സമയമായി എന്ന് അദ്ദേഹം തീരുമാനിച്ചു. തന്നെ ബന്ധിച്ച കയറുകളിൽ നിന്ന് അയാൾ ചുരുങ്ങി വഴുതി വീണു. അവനെ വലിച്ചിഴച്ച പട്ടാളക്കാരുടെ കൈകളിൽ ഒരു കയർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചുറ്റും നോക്കിയപ്പോൾ അടുത്തുള്ള ഒരു കെട്ടിടത്തിന്റെ മേൽക്കൂരയിൽ അവനെ കണ്ടെത്തി. അവൻ എങ്ങനെ അവിടെ എത്തിയെന്ന് അവർക്ക് മനസ്സിലായില്ല. നിരാശയോടെ അവർ അവനെ നോക്കിയപ്പോൾ ഹനുമാൻ ചിരിച്ചുകൊണ്ട് തന്റെ വാൽ കൊണ്ട് മുഴുവൻ കെട്ടിടത്തിനും തീയിട്ടു. ഹനുമാനെ പിടിക്കാൻ പട്ടാളക്കാർ ഓടി, പക്ഷേ അപ്പോഴേക്കും അവൻ മറ്റൊരു കെട്ടിടത്തിന്റെ മേൽക്കൂരയിലേക്ക് ചാടി ആ കെട്ടിടത്തിനും തീയിട്ടു. ഒരു രാക്ഷസനായി സ്വയം രൂപാന്തരപ്പെട്ട അദ്ദേഹം ഒരു കെട്ടിടത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചാടി എല്ലാം കത്തിച്ചു. താമസിയാതെ വിഭീഷണന്റെ കൊട്ടാരം ഒഴികെയുള്ള എല്ലാ കെട്ടിടങ്ങളും തീജ്വാലകളിൽ മുങ്ങി. സ്വർണ്ണ നഗരം കത്തിക്കൊണ്ടിരുന്നു. ശ്രീലങ്കയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് അദ്ദേഹം നിന്ന അതേ പർവ്വതശിഖരത്തിൽ നിന്ന് കത്തുന്ന നഗരം അദ്ദേഹം പരിശോധിച്ചു. ദൂരെ നിന്ന് ഭയാനകമായ നിലവിളികൾ കേൾക്കാമായിരുന്നു. സ്വപ്നങ്ങളുടെ നഗരം ഇപ്പോൾ ഒരു ഭീകര നഗരമായി മാറിയിരുന്നു. ശ്രീലങ്കക്കാരുടെ ദുരവസ്ഥ കണ്ടു ചിരിച്ചുകഴിഞ്ഞപ്പോൾ അയാൾ പെട്ടെന്ന് ഭയത്താൽ മൂടപ്പെട്ടു. പെട്ടെന്ന് അയാളുടെ മനസ്സ് മാറി.
ഒരു ശത്രുവിനെ പരാജയപ്പെടുത്താനുള്ള ഏറ്റവും നല്ല മാർഗം അയാളുടെ ആത്മവിശ്വാസം തകർക്കുക എന്നതാണ്. ലങ്കയിലെ മഴ. ഇത് തികച്ചും അസംബന്ധമായിരുന്നു. അയാൾക്ക് ഇത് എങ്ങനെ ചെയ്യാൻ കഴിയും? അയാൾ ആരുടെ പക്ഷത്താണ്? അയാളുടെ മണ്ടത്തരം അയാളുടെ എല്ലാ ശ്രമങ്ങളെയും നിഷ്ഫലമാക്കി. ഈ പുതിയ സംഭവവികാസത്തിൽ ഹനുമാൻ വളരെയധികം അസ്വസ്ഥനായിരുന്നു. ശ്രീലങ്കയിലെ വിജയം ആഘോഷിക്കുന്നതിനിടയിലാണ് ഈ സംഭവം നടന്നത്. മഴ പെയ്യാൻ തുടങ്ങി. ലങ്കയിലെ ജനങ്ങൾ മഴയുടെ ആരംഭം ആഘോഷിക്കാൻ തുടങ്ങി. എല്ലായിടത്തും സന്തോഷത്തിന്റെ ആർപ്പുവിളികൾ മുഴങ്ങി. മഴദേവനായ ഇന്ദ്രന് എങ്ങനെ അങ്ങനെ ചെയ്യാൻ കഴിയും? അയാൾ രാമന്റെ പക്ഷത്താണോ അതോ രാവണന്റെ പക്ഷത്താണോ? സംഭവങ്ങളുടെ ഈ വഴിത്തിരിവിൽ ഹനുമാൻ അസ്വസ്ഥനായി അയാളെ നേരിടാൻ തീരുമാനിച്ചു. മേഘങ്ങൾക്കിടയിൽ തന്റെ ദൗത്യം പൂർത്തിയാക്കിയ ശേഷം ഇന്ദ്രൻ മടങ്ങാൻ പദ്ധതിയിടുന്നത് അയാൾ കണ്ടു. ഹനുമാൻ അയാളെ തടഞ്ഞു നിർത്തി അയാളുടെ പ്രവൃത്തികളെ ചോദ്യം ചെയ്തു. ഇന്ദ്രൻ പുഞ്ചിരിച്ചുകൊണ്ട് ശ്രീലങ്കയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ശ്രദ്ധാപൂർവം നിരീക്ഷിക്കാൻ ഹനുമാനോട് പറഞ്ഞു. തിരിഞ്ഞുനോക്കിയപ്പോൾ എല്ലാവരും വേദന കൊണ്ട് നിലവിളിച്ച് തൂണിൽ നിന്ന് തൂണിലേക്ക് ഓടുന്നത് ഹനുമാൻ കണ്ടു. നഗരം ആകെ കുഴപ്പത്തിലായിരുന്നു, തീ പടരുകയായിരുന്നു. എന്നാൽ ഇതെല്ലാം ഉണ്ടായിരുന്നിട്ടും ശ്രീലങ്കയിൽ തുടർച്ചയായി പെയ്ത മഴയാണ് അദ്ദേഹത്തെ ഏറ്റവും അമ്പരപ്പിച്ചത്. ഹനുമാൻ ഇന്ദ്രനെ നോക്കി. അവൻ തികഞ്ഞ ആശയക്കുഴപ്പത്തിൽ പുഞ്ചിരിച്ചു. ഇന്ദ്രൻ പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, ഹനുമാൻ, മഴ വെള്ളമല്ല, ഇന്ധനമാണ്. ഇന്ദ്രന്റെ ജ്ഞാനത്തിൽ സംതൃപ്തനായ ഹനുമാൻ പർവ്വതശിഖരത്തിലേക്ക് നോക്കി. ശ്രീലങ്കയെ ഒരു പക്ഷിയുടെ കാഴ്ചയിൽ കണ്ടപ്പോൾ നഗരത്തിന്റെ എല്ലാ കോണുകളും തീജ്വാലകളാൽ മൂടപ്പെട്ടിരിക്കുന്നതായി അദ്ദേഹം കണ്ടു. പിന്നെയും ഭയം അദ്ദേഹത്തെ പിടികൂടി, പക്ഷേ ഇത്തവണ മറ്റൊരു കാരണത്താൽ. തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റ് അദ്ദേഹം ചെയ്തു. അദ്ദേഹത്തിന് ഇത് എങ്ങനെ ചെയ്യാൻ കഴിയുമായിരുന്നു? ശ്രീലങ്കയുടെ എല്ലാ കോണുകളും കത്തുന്നുണ്ടെങ്കിൽ സീതാമാതാവും അതേ തീയിൽ കത്തിയില്ലേ? അശോകൻ കൊട്ടാരത്തിലേക്ക് ഓടിച്ചെന്ന് സ്വയം ശപിച്ചു. ശ്രീലങ്കയിലേക്ക് വന്നതിന്റെ ഉദ്ദേശ്യം തന്നെ അദ്ദേഹം മണ്ടത്തരമായി നശിപ്പിച്ചു. സീതാമാതാവിനെ തീയിൽ കത്തിച്ചാൽ അദ്ദേഹത്തിന് ജീവിക്കാൻ ഒരു കാരണവുമില്ല. അദ്ദേഹം സ്വയം തീയിലേക്ക് എറിയുമായിരുന്നു. ഇനി എങ്ങനെയാണ് സുഗ്രീവനെയും രാമനെയും ലക്ഷ്മണനെയും നേരിടാൻ അയാൾക്ക് ധൈര്യം വരുന്നത്? അമിതമായി പെരുമാറുന്നതിന്റെ ഫലമാണിത്. ആവേശം ജീവിത യാഥാർത്ഥ്യങ്ങളെ മറക്കുന്നു. ഒരു വ്യക്തിയുടെ പ്രവൃത്തികൾ അവരുടെ വികാരങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നു. കോപം ഒരാളെ വിഡ്ഢിയും നിർവികാരനുമാക്കുന്നു. കോപാകുലനായ ഒരാൾ തന്റെ പ്രവൃത്തികളിൽ അസ്ഥിരനാണ്. അവന്റെ മനസ്സ് അവന്റെ കാലുകളേക്കാൾ വേഗത്തിൽ പാഞ്ഞുകൊണ്ടിരുന്നു. അവന്റെ മനസ്സ് ഭാവിയിലാണെങ്കിലും അവന്റെ കാലുകൾ വർത്തമാനകാലത്താണ് ഓടുന്നത് എന്ന വ്യത്യാസം മാത്രമായിരുന്നു. സീത താൻ കൊളുത്തിയ തീയിൽ വെന്തു മരിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് അവന്റെ മനസ്സ് വിശകലനം ചെയ്യുകയായിരുന്നു. സീതാമാതാവ് മരിച്ചാൽ രാമനും ലക്ഷ്മണനും ശരീരം ഉപേക്ഷിക്കും. സുഗ്രീവിനും സ്വയം ക്ഷമിക്കാൻ കഴിഞ്ഞില്ല. ഈ വാർത്ത ഭരതനും ശത്രുഘ്നനും എങ്ങനെ അതിജീവിച്ചു? പവിത്രമായ ഇക്ഷ്വാകു രാജവംശം അവസാനിക്കുകയാണെന്ന് അറിഞ്ഞപ്പോൾ എല്ലാ ജീവജാലങ്ങളും ദുഃഖവും വേദനയും കൊണ്ടു നിറഞ്ഞു.
എന്റെ ഹൃദയം കോപത്താൽ നിറഞ്ഞിരിക്കുന്നു, ലോകത്തെ നശിപ്പിച്ചതിൽ എനിക്ക് കുറ്റബോധം തോന്നുന്നു എന്ന് ദുഃഖിതനായ ഹനുമാൻ ചിന്തിച്ചു. അപ്പോഴാണ് ഹനുമാൻ അശോകവാടികയിലെത്തിയത്. പെട്ടെന്ന് അയാൾക്ക് ചുറ്റും ശുഭസൂചനകൾ കാണാൻ തുടങ്ങി. എങ്ങനെയോ അവന്റെ മനസ്സ് ശാന്തമായി, വീണ്ടും പോസിറ്റീവ് ചിന്തകൾ ഒഴുകിത്തുടങ്ങി. അഗ്നി എങ്ങനെ അഗ്നിയെ ദോഷകരമായി ബാധിക്കും? സീതാമാതാവിന്റെ പരിശുദ്ധി അഗ്നിയുടെ പരിശുദ്ധി പോലെയാണ്. അവളുടെ പ്രാർത്ഥനകളുടെ ശക്തി എന്റെ വാലിനെ കത്തുന്നതിൽ നിന്ന് രക്ഷിച്ചു. തീയിൽ അവൾക്ക് എങ്ങനെ മരിക്കാൻ കഴിയും? ഹനുമാൻ ചിന്തിച്ചു. അവളുടെ പരിശുദ്ധിയും രാമന്റെ വിശുദ്ധനാമത്തിന്റെ ശക്തിയും കൊണ്ടാണ് അവൾ അതിജീവിച്ചത്. ആ നിമിഷം തന്നെ സീത പൂർണ്ണമായും സുരക്ഷിതയും ആരോഗ്യവതിയുമാണെന്ന് ഒരു ദിവ്യ ശബ്ദം പ്രഖ്യാപിച്ചു. ഹനുമാന് ആശ്വാസം ലഭിച്ചു. അശോകവാടികയിൽ അവൻ അവളുടെ സുരക്ഷ കൂടുതൽ പരിശോധിച്ചു. അവളെ സുരക്ഷിതയായി കണ്ടപ്പോൾ ഹനുമാൻ അതിയായി സന്തോഷിച്ചു. അവളുടെ അനുഗ്രഹത്താൽ രാമന്റെയും വാനരസൈന്യത്തിന്റെയും അടുത്തേക്ക് മടങ്ങാൻ അദ്ദേഹം തയ്യാറായി. സീതാമാതാവിനെ കണ്ടെത്തുന്നത് ബുദ്ധിമുട്ടാണെങ്കിൽ രാമനെ ഇവിടെ കൊണ്ടുവരുന്നതും ബുദ്ധിമുട്ടായിരിക്കും. ഒറ്റയ്ക്ക് വരുന്നത് ബുദ്ധിമുട്ടാണെങ്കിൽ സൈന്യവുമായി മടങ്ങുന്നത് അസാധ്യമായിരിക്കും. സ്വന്തമായി യാത്ര നടത്തുന്നത് ബുദ്ധിമുട്ടാണെങ്കിൽ ദശലക്ഷക്കണക്കിന് കുരങ്ങുകളെ നയിക്കുന്നത് ഭ്രാന്തായിരിക്കും. ആദ്യ അക്ഷരം കോപ്പ് ധൈര്യത്തെ പ്രതീകപ്പെടുത്തുന്നു, അവസാന അക്ഷരം പശ്ചാത്താപത്തെ സൂചിപ്പിക്കുന്നു. ഞാൻ സീതയെ കണ്ടെത്തി. മറ്റെല്ലാ അന്വേഷണ സംഘങ്ങളും പരാജയവാർത്തയുമായി മടങ്ങി. തങ്ങൾക്ക് നിയോഗിക്കപ്പെട്ട സ്ഥലത്തിന്റെ ഓരോ ഇഞ്ചിലും തിരച്ചിൽ നടത്തിയെങ്കിലും സീതയുടെ ഒരു സൂചനയും ലഭിച്ചില്ലെന്ന് അവർ അറിയിച്ചു. നിരാശയും നിരാശയും നിറഞ്ഞവരായി എല്ലാവരും ദുഃഖിതനായ രാമന്റെ അടുത്തേക്ക് മടങ്ങി. പ്രതീക്ഷ നഷ്ടപ്പെട്ടതുപോലെ തോന്നി. എന്നിരുന്നാലും രാമൻ ഏറ്റവും കൂടുതൽ വിശ്വസിച്ചിരുന്ന സൈന്യത്തിന്റെ ഒരു മനുഷ്യൻ ഇതുവരെ പ്രതീക്ഷ കൈവിട്ടില്ല. അപ്പോഴാണ് അവിടെ ഒരു ബഹളമുണ്ടായത്. തെക്ക് നിന്ന് കുരങ്ങുകളുടെ കൂട്ടം മടങ്ങിവന്ന് ഒരു വലിയ സൈന്യമായി. സൈന്യത്തിന്റെ നടുവിലുള്ള ഹനുമാൻ അവരുടെ മുകളിലൂടെ പറന്നു. വാനരസൈന്യത്തിലെ അവസാനത്തെ അംഗം തിരിച്ചെത്തുന്നത് കണ്ടപ്പോൾ രാമന്റെ ആവേശവും ഉത്കണ്ഠയും വർദ്ധിച്ചു. അവരിൽ നിന്ന് എന്ത് വാർത്തയാണ് കേൾക്കേണ്ടതെന്ന് അവനറിയില്ലായിരുന്നു. സമ്മർദ്ദം വർദ്ധിച്ചു. രാമൻ അവർക്ക് എന്ത് സന്ദേശമാണ് നൽകിയതെന്ന് അറിയാൻ അവർ ഇപ്പോഴും വളരെ അകലെയായിരുന്നു. പിന്നെ അവിശ്വസനീയമായ എന്തോ ഒന്ന് അവൻ കേട്ടു. ഈ വാക്കുകൾ കേട്ടപ്പോൾ ഹനുമാൻ ബുദ്ധിമാനായി മാത്രമല്ല, സങ്കൽപ്പിക്കാനാവാത്ത സൂക്ഷ്മതയുണ്ടെന്നും രാമന് മനസ്സിലായി. രാമനെ പ്രീതിപ്പെടുത്താൻ അദ്ദേഹം ഭാഷയുടെ വ്യാകരണം വളച്ചൊടിച്ചു. ഹനുമാൻ തൊണ്ട വൃത്തിയാക്കി, ഞാൻ സീതയെ കണ്ടെത്തി എന്ന് വിളിച്ചു പറഞ്ഞു. രാമനെ നോക്കിയപ്പോൾ തന്റെ ഗുരു കടുത്ത സമ്മർദ്ദത്തിലാണെന്നും അന്വേഷണത്തിന്റെ ഫലത്തെക്കുറിച്ച് ഉറപ്പില്ലെന്നും ഹനുമാന് മനസ്സിലായി. രാമന്റെ ചുറ്റും കൂടിയിരുന്ന മറ്റ് അന്വേഷണ സംഘങ്ങളിലെ എല്ലാ നേതാക്കളെയും കണ്ടപ്പോൾ തന്റെ ഗുരു അവരുടെ പരാജയത്തിൽ നിരാശനാണെന്ന് ഹനുമാന് മനസ്സിലായി.
രാമന്റെ ഉത്കണ്ഠ ലഘൂകരിക്കാൻ താൻ ശരിയായി ആശയവിനിമയം നടത്തണമെന്ന് അയാൾക്ക് മനസ്സിലായി. സാഹചര്യം വിശകലനം ചെയ്യണമെന്നും ഞാൻ സീതയെ കണ്ടെത്തി എന്ന് പറയരുതെന്നും അവനറിയാമായിരുന്നു. പരാജയങ്ങളാൽ ചുറ്റപ്പെട്ടതിനാൽ ഞാൻ സീതയെ കണ്ടെത്തിയില്ല എന്ന് ആദ്യം പറഞ്ഞാൽ രാമൻ ഞാൻ സീതയെ കണ്ടെത്തി എന്ന് ചിന്തിച്ചേക്കാം. ആ ചിന്ത അദ്ദേഹത്തിന്റെ ആസന്ന മരണത്തിലേക്ക് നയിച്ചേനെ. ഞാൻ സീതയെ കണ്ടെത്തി എന്ന് പ്രഖ്യാപിക്കാൻ ഹനുമാൻ വിസമ്മതിച്ചു, കാരണം അതും രാമനെ തെറ്റായ നിഗമനത്തിലേക്ക് നയിക്കുമായിരുന്നു. രാമന്റെ വിശ്വാസത്തെ പുനരുജ്ജീവിപ്പിക്കാനും ഹനുമാൻ അവളെ സമീപിക്കുന്നതുവരെ സ്ഥിരോത്സാഹം കാണിക്കാൻ പ്രോത്സാഹിപ്പിക്കാനും ഒരേയൊരു വാക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു വാക്ക് അമൃത് കൊണ്ട് നിറഞ്ഞിരുന്നു. വ്യാകരണപരമായി തെറ്റാണെങ്കിലും അത് വളരെ സൂക്ഷ്മമായിരുന്നു. സംഭാഷണം വ്യാകരണപരമായ പൂർണ്ണതയെക്കുറിച്ചല്ല, മറിച്ച് കേൾക്കാൻ ആഗ്രഹിക്കുന്നത് സൂക്ഷ്മവും മധുരവുമായ രീതിയിൽ അറിയിക്കുന്നതിലെ പൂർണ്ണതയെക്കുറിച്ചായിരുന്നു. വ്യാകരണത്തെ വളച്ചൊടിച്ച് ഹനുമാൻ രാമന്റെ ദൃഢനിശ്ചയത്തെ ശക്തിപ്പെടുത്തി. ഹനുമാനും സംഘവും രാമന്റെ അടുത്തെത്തിയ ഉടനെ ഓടിച്ചെന്ന് ശ്രീലങ്കയിൽ സീതയെ വിജയകരമായി കണ്ടെത്തിയെന്ന് പറഞ്ഞു. രാമൻ കൃത്യമായ സ്ഥലം അന്വേഷിച്ചു, സീതയുടെ ക്ഷേമത്തെക്കുറിച്ച് അന്വേഷിച്ചു. ഹനുമാൻ ഓരോ സംഭവവും വിശദമായി വിവരിച്ചു. ലങ്കയിലും പരിസരത്തും നടന്ന ഓരോ സംഭവവും തന്റെ വിവരണത്തിൽ വിവരിച്ചു. ഒടുവിൽ സീത നൽകിയ സുഡാമണി സൂര്യകാന്തി അദ്ദേഹം രാമന് നൽകി. അവന്റെ മധുരസ്മരണകൾ അവന്റെ മനസ്സിൽ നിറഞ്ഞു. ശാന്തനും സമചിത്തനുമായ നേതാവായി തുടരാൻ അദ്ദേഹത്തിന് ഇനി കഴിഞ്ഞില്ല. അവൻ ദുഃഖകരമായ സ്വരത്തിൽ കരഞ്ഞു. മുഴുവൻ കുരങ്ങൻ സൈന്യവും തങ്ങളുടെ പ്രിയപ്പെട്ടവന്റെ ദുരവസ്ഥയിൽ വിലപിച്ചുകൊണ്ട് ഭഗവാന്റെ ചുറ്റും കൂടി. മാനസികാവസ്ഥ ലഘൂകരിക്കാൻ ഹനുമാൻ തന്റെ അമ്മയായ സീതയെ തന്നോടൊപ്പം പങ്കിട്ട കാകാസുരന്റെ കഥ പറഞ്ഞു. സീതയുടെ സുഡാമണി കണ്ടതിനും കാകാസുരന്റെ കഥ കേട്ടതിനും ശേഷം ഹനുമാൻ സീതയെ കണ്ടെത്തിയെന്ന് രാമന് സംശയാതീതമായി അറിയാമായിരുന്നു. സീതയെ കണ്ടെത്താനുള്ള ഹനുമാന്റെ ശ്രമങ്ങൾക്ക് താൻ മാത്രമല്ല, മുഴുവൻ രഘുവംശവും നന്ദി പറയണമെന്ന് അദ്ദേഹം അവനോട് പറഞ്ഞു. രാമൻ സ്നേഹപൂർവ്വം പറഞ്ഞു, ഹേ ഹനുമാൻ, ഈ നിമിഷം നിന്റെ മഹത്തായ സേവനത്തിന് നന്ദി പറയാൻ എനിക്ക് വിലയില്ല. നീ എനിക്കുവേണ്ടി ചെയ്തത് എന്റെ സ്നേഹനിർഭരമായ ആലിംഗനമാണ്. ദയവായി ഇത് എന്റെ എല്ലാമായി സ്വീകരിക്കുക. രാമൻ പൂർണ്ണഹൃദയത്തോടെ ഹനുമാനെ ആലിംഗനം ചെയ്തു, സ്നേഹപൂർവ്വം ആലിംഗനം ചെയ്തു. ആ ആലിംഗനത്തിൽ ഹനുമാൻ അക്ഷരാർത്ഥത്തിൽ അലിഞ്ഞുചേർന്നു. കണ്ണുകൾ അടച്ച് അതിന്റെ ഓരോ നിമിഷവും ആസ്വദിച്ചു. ഈ ആലിംഗനത്തിന്റെ ഓർമ്മ തന്റെ ഉപബോധമനസ്സിൽ എന്നേക്കുമായി നിലനിൽക്കണമെന്ന് അവൻ ആഗ്രഹിച്ചു. ആയിരക്കണക്കിന് വർഷങ്ങളായി കഠിനമായ തപസ്സനുഷ്ഠിച്ച മഹാസായിന്മാർ ആഗ്രഹിച്ച ഈ ആലിംഗനം സ്വീകരിക്കാൻ കഴിഞ്ഞത് എത്ര ഭാഗ്യമാണെന്ന് അവൻ ചിന്തിച്ചു. രാമനിൽ നിന്നുള്ള ഈ ആലിംഗനത്തേക്കാൾ വിലപ്പെട്ടതായി ഒന്നുമില്ലെന്ന് ഹനുമാന് തോന്നി. ആ ആലിംഗനം ഹനുമാനെ തന്റെ ജീവിതം രാമന്റെ സേവനത്തിനായി സമർപ്പിക്കാനും സാധ്യമായ എല്ലാ വഴികളിലും അദ്ദേഹത്തെ പ്രസാദിപ്പിക്കാനും പ്രേരിപ്പിച്ചു. രാമനിൽ നിന്ന് മറ്റൊരു ആലിംഗനം സ്വീകരിക്കുന്നത് തന്റെ ജീവിതാഭിലാഷമാണെന്ന് അദ്ദേഹം തീരുമാനിച്ചു. അത് എങ്ങനെ സംഭവിക്കുമെന്ന് അദ്ദേഹത്തിന് കൃത്യമായി അറിയാമായിരുന്നു. കുത്ത്. ഹൃദയങ്ങളെ ബന്ധിപ്പിക്കുന്നതിനും വാക്കുകൾ ആശയവിനിമയം ചെയ്യുന്നതിനുമുള്ള മാധ്യമമല്ല ഭാഷ.
അസാധ്യമായത് സാധ്യമാകുമ്പോൾ അസാധ്യമായത് സാധ്യമാകും. അഞ്ച് ദിവസത്തിനുള്ളിൽ വാസ്തുശില്പികളായ നളന്റെയും നീലിന്റെയും നേതൃത്വത്തിൽ വാനരസേന കടലിന് കുറുകെ ശ്രീലങ്കയിലേക്ക് നൂറ് യോജന നീളവും പത്ത് യോജന വീതിയുമുള്ള ഒരു കൽപ്പാലം നിർമ്മിച്ചു. യുദ്ധത്തിനായി കൊതിച്ച രാവണന്റെ സൈന്യം കുരങ്ങൻ സൈന്യം അവരുടെ തീരത്ത് എത്തുന്നതുവരെ ശ്വാസം മുട്ടി കാത്തിരുന്നു. അവരുടെ കൈകൾ ഒരു നല്ല പോരാട്ടത്തിനായി കൊതിച്ചു. ഇത് അവരുടെ അവസാന അവസരമാണെന്ന് അവർക്കറിയില്ലായിരുന്നു. രണ്ട് സൈന്യങ്ങളും തമ്മിലുള്ള യുദ്ധം നിരവധി പകലുകൾ, രാത്രികൾ, എണ്ണമറ്റ മണിക്കൂറുകൾ നീണ്ടുനിന്നു. പകൽ സമയത്ത് കുരങ്ങൻ സൈന്യം വിജയിക്കും, പക്ഷേ രാത്രിയിൽ അസുരന്മാർ അവരുടെ മായക്കാഴ്ചകളാൽ ഇരുട്ടിൽ തങ്ങളുടെ ശക്തി പ്രകടിപ്പിക്കും. യുദ്ധത്തിലെ വഴിത്തിരിവ് രാവണന്റെ മകൻ ഇന്ദ്രജിത്തിന്റെ പ്രവേശനമായിരുന്നു. അവൻ അദൃശ്യമായി തന്റെ എല്ലാ ആക്രമണങ്ങളും ആരംഭിച്ചു. അവൻ മിന്നൽ വേഗത്തിൽ നീങ്ങി വിവിധ ദിശകളിൽ നിന്ന് ആയുധങ്ങൾ എറിഞ്ഞു. ഇന്ദ്രജിത്തിന്റെ നീക്കങ്ങൾ ആർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അവനെ ആക്രമിക്കുക എന്നതിനെക്കുറിച്ച് പറയേണ്ടതില്ല. മുഴുവൻ തന്ത്രപരമായ പദ്ധതിയും രണ്ട് സഹോദരന്മാരായ രാമനെയും ലക്ഷ്മണനെയും ആശ്രയിച്ചിരിക്കുന്നുവെന്ന് മനസ്സിലാക്കിയ ഇന്ദ്രജിത്ത് ബ്രഹ്മാവ് നൽകിയ ഒരു മിസൈൽ പ്രയോഗിച്ചു. ഈ ആയുധം ലക്ഷ്മണനെ ബോധരഹിതനാക്കി. ലക്ഷ്മൺ വീണപ്പോൾ മുഴുവൻ കുരങ്ങൻ സൈന്യത്തിനും ധൈര്യം നഷ്ടപ്പെട്ടു. യുദ്ധം ചെയ്യാനുള്ള ഇച്ഛാശക്തി നഷ്ടപ്പെട്ടു. അവർ എല്ലാവരും ആയുധങ്ങൾ ഉപേക്ഷിച്ച് വീണുപോയ നേതാവിന്റെ സഹായത്തിനായി ഓടി. അതിനിടയിൽ ശത്രു കുരങ്ങൻ സൈന്യത്തെ വധിക്കാൻ തുടങ്ങി. കുരങ്ങൻ ക്യാമ്പ് പരിഭ്രാന്തിയിലായി. അപ്പോഴേക്കും രാക്ഷസനെത്തി. അവൻ മറ്റെവിടെയോ യുദ്ധം ചെയ്യുകയായിരുന്നു. അതിനാൽ എത്താൻ അയാൾക്ക് കുറച്ച് സമയമെടുത്തു. ഹനുമാൻ ജീവിച്ചിരിപ്പുണ്ടോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ ചോദ്യം. ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഹനുമാൻ പ്രതീക്ഷയോടെ നിന്നു. കുരങ്ങന്മാരുടെ കൂട്ടത്തെ തകർത്ത് നടുവിലെത്തിയപ്പോൾ ലക്ഷ്മണൻ ബോധരഹിതനായി കിടക്കുന്നത് കണ്ടു. അവന്റെ കവിളിലൂടെ കണ്ണുനീർ ഒഴുകി. തനിക്ക് അത്തരമൊരു കാര്യം സംഭവിക്കുമെന്ന് അയാൾക്ക് വിശ്വസിക്കാനായില്ല. എന്നാൽ തന്റെ ഏകാഗ്രത തകർന്നതായി അസുരൻ കണ്ടപ്പോൾ തനിക്ക് ഇപ്പോഴും ഒരു അവസരമുണ്ടെന്ന് അയാൾ മനസ്സിലാക്കി. ഒരു പ്രവർത്തന പദ്ധതി ചോദിച്ചു. ഹിമാലയത്തിൽ ലഭ്യമായ നാല് ഔഷധസസ്യങ്ങൾ കൊണ്ടുവരാൻ അസുരൻ ഹനുമാനോട് ഉപദേശിച്ചു. ഓരോ ഔഷധസസ്യത്തിന്റെയും പേരുകളും അതിന്റെ ഔഷധഗുണങ്ങളും അദ്ദേഹം വിശദീകരിച്ചു. ആദ്യത്തെ ഔഷധസസ്യത്തെ മൃത് സഞ്ജീവനി എന്ന് വിളിച്ചിരുന്നു. അത് മരിച്ചവരെ പുനരുജ്ജീവിപ്പിച്ചു. രണ്ടാമത്തേതിനെ ശൈൽ കരണി എന്ന് വിളിച്ചിരുന്നു. ഇത് കുഴിച്ചിട്ട ആയുധങ്ങൾ നീക്കം ചെയ്യാനും മുറിവുകൾ വേഗത്തിൽ സുഖപ്പെടുത്താനും ഉപയോഗിച്ചു. മൂന്നാമത്തേത് സ്വർണ്ണകരണി ആയിരുന്നു. ഇത് ശരീരത്തിന്റെ നിറം അതിന്റെ യഥാർത്ഥ അവസ്ഥയിലേക്ക് പുനഃസ്ഥാപിക്കാൻ ഉപയോഗിച്ചു. ഒടുവിൽ നാലാമത്തേത് ഒടിഞ്ഞ അസ്ഥികളും അറ്റുപോയ കൈകാലുകളും കൂട്ടിച്ചേർക്കാൻ ഉപയോഗിച്ചു. ഈ പേരുകൾ മനസ്സിൽ ദൃഢമായി മനസ്സിൽ വെച്ചുകൊണ്ട് ഹനുമാൻ ഹിമാലയത്തിലേക്ക് യാത്രയായി. ഹനുമാന്റെ അഭാവത്തിൽ അസുരൻ യുദ്ധക്കളത്തിൽ ഒരു ശുദ്ധീകരണ ചടങ്ങ് സമർത്ഥമായി ആസൂത്രണം ചെയ്തു. അവിടെ എല്ലാ അസുരന്മാരുടെയും മൃതദേഹങ്ങൾ കടലിലേക്ക് എറിയാനും മരിച്ച കുരങ്ങുകളുടെ മൃതദേഹങ്ങൾ ശേഖരിക്കാനും കുരങ്ങുകളോട് കൽപ്പിച്ചു.
ഔഷധസസ്യങ്ങൾ യുദ്ധക്കളത്തിലേക്ക് കൊണ്ടുവന്നയുടനെ അനുഭവപരിചയമുള്ള അസുരന് അമാനുഷികമായ എന്തോ സംഭവിക്കാൻ പോകുന്നുവെന്ന് അറിയാമായിരുന്നു. തന്റെ പരിശ്രമത്തിന്റെ ഫലം അസുരന്മാർ പങ്കിടണമെന്ന് അയാൾ ആഗ്രഹിച്ചില്ല. അതിനാൽ ശുദ്ധീകരണ ദൗത്യം അനിവാര്യമായിരുന്നു. പൂർത്തിയായിക്കഴിഞ്ഞാൽ നിശ്ചിത സമയത്ത് ഹനുമാൻ മാന്ത്രിക ഔഷധങ്ങളുമായി മടങ്ങിവരുന്നതുവരെ കാത്തിരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടിവന്നു. അതിനിടയിൽ വഴിയിൽ നിരവധി വെല്ലുവിളികൾ മറികടന്ന് ഹനുമാൻ ഗംഭീരമായ ഹിമാലയത്തിലെത്തി. എന്നാൽ ഈ വിശാലമായ പർവ്വതങ്ങളിൽ വളരുന്ന വിശാലമായ ഔഷധസസ്യങ്ങൾക്കിടയിൽ ഔഷധസസ്യങ്ങളെ തിരിച്ചറിയുന്നത് ഒരു വലിയ വെല്ലുവിളിയായിരുന്നു. വൈദ്യശാസ്ത്രത്തിൽ പരിചയമില്ലാത്തതിനാൽ അവയെ എങ്ങനെ തിരിച്ചറിയാമെന്നോ ഒരു ഔഷധസസ്യത്തിൽ നിന്ന് മറ്റൊന്നിനെ എങ്ങനെ വേർതിരിച്ചറിയാമെന്നോ അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. സമയമുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും അദ്ദേഹം അത് കണ്ടെത്തുമായിരുന്നു. എന്നാൽ ഇന്ന് സമയം എക്കാലത്തേക്കാളും വേഗത്തിൽ ഓടുകയായിരുന്നു, തന്റെ വേഗത നിയന്ത്രിക്കാനുള്ള കഴിവിനെ പരിഹസിക്കുന്നതുപോലെ. ഏത് ഔഷധമാണ് തെരഞ്ഞെടുക്കേണ്ടതെന്ന് തീരുമാനിക്കാൻ കഴിയാതെ ഹനുമാൻ അസാധ്യമായത് ചെയ്യാൻ തീരുമാനിച്ചു. മുഴുവൻ പർവ്വതവും തന്നോടൊപ്പം കൊണ്ടുപോകാൻ അദ്ദേഹം തീരുമാനിച്ചു. മുഴുവൻ പർവ്വതവും പിഴുതെറിഞ്ഞ് വളരെ വേഗത്തിലും ദൃഢനിശ്ചയത്തോടെയും ഹനുമാൻ തിരിച്ചെത്തി. യുദ്ധക്കളത്തിലെത്തിയപ്പോൾ ഹനുമാൻ ഔഷധസസ്യങ്ങളുടെ ഗന്ധം ലക്ഷ്മണന്റെ നാസാരന്ധ്രങ്ങളിൽ എത്തിയപ്പോൾ അയാൾക്ക് ബോധം വീണ്ടെടുത്തു. ഔഷധസസ്യങ്ങളുടെ ശക്തിയാൽ മരിച്ച കുരങ്ങന്മാർ പോലും പുനഃസ്ഥാപിക്കപ്പെട്ടു. വാനരസൈന്യത്തിലെ ആഘോഷവും സന്തോഷവും അസുരസൈന്യത്തിൽ നീരസവും പ്രകോപനവും സൃഷ്ടിച്ചു, പ്രത്യേകിച്ച് അവരുടെ മരിച്ചവരെയെല്ലാം സമർത്ഥമായി കടലിലേക്ക് വലിച്ചെറിഞ്ഞതിനാൽ അവരെ പുനരുജ്ജീവിപ്പിക്കാൻ കഴിയാത്തതിനാൽ. ലക്ഷ്മണനെ കണ്ടപ്പോൾ രാമൻ ആശ്വാസം കണ്ടെത്തി തന്റെ സഹോദരനെ ആലിംഗനം ചെയ്തു. ഹനുമാൻ പർവ്വതത്തെ അതിന്റെ യഥാർത്ഥ സ്ഥാനത്തേക്ക് തിരികെ കൊണ്ടുവന്ന് ഘോരയുദ്ധത്തിന്റെ അവസാന ഘട്ടത്തിൽ ചേർന്നു. താമസിയാതെ ലക്ഷ്മണൻ ഇന്ദ്രജിത്തിനെ കൊന്നു. അതേസമയം ഹനുമാൻ ശേഷിക്കുന്ന അസുരന്മാരെ നശിപ്പിച്ചു. രാമനും രാവണനും തമ്മിലുള്ള അവസാന യുദ്ധം ഉറ്റുനോക്കി. അമ്പുകളുടെ പ്രവാഹം എല്ലാ ദിശകളിലേക്കും പറന്നപ്പോൾ വാനരസൈന്യം അവരുടെ നേതാവിന്റെ വീര്യത്തിൽ പുളകിതരായി. ഇരുവരും ശക്തരായിരുന്നെങ്കിലും രാമൻ ഒടുവിൽ രാവണന്റെ നാഭി തുളച്ച് അവന്റെ ശക്തി വലിച്ചെടുത്തു, അവനെ നിർജീവമാക്കി. രാവണൻ തന്റെ പത്ത് തലകളിൽ നിന്ന് രക്തം തുപ്പി മരിച്ചു. വാനരസൈന്യം സന്തോഷത്താൽ നിറഞ്ഞു. രാമനും ലക്ഷ്മണനും ചുറ്റും നൃത്തം ചെയ്തു. എല്ലാം നന്നായി അവസാനിച്ചാലും നന്നായി. വീണ്ടും കണ്ടുമുട്ടാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. സംശയാസ്പദമായ മനസ്സ് നിശ്ചയിക്കുന്ന പരിധി അസാധ്യമാണ്. പ്രോത്സാഹനം അതിന്റെ അതിരുകൾ വികസിപ്പിക്കുന്നു. ചാപ്റ്റർ ആറ് ഉടൻ വരും.